സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വീട് സ്ഥിതി ചെയ്യുന്നത് കുസാറ്റിന്റെ മ- മണ്ണിലാണ്. കളമശ്ശേരി കുസാറ്റിന്റെ മണ്ണിലാണ് ഞാൻ ഈ കാണുന്ന വീട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇത് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഏഹ് സിവിൽ സ്റ്റേഷനിൽ നിന്ന് ഏഹ് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ സീറ്റ് പോർട്ട് എയർപോർട്ട് റോഡിൽ നിന്ന് വെറും നടക്കാനുള്ള ദൂ- ദൂരത്തിലുമാണ് ഈ വീടുള്ളത്. അതുപോലെ തന്നെ ഇതിലും അതിലും ഉപരി നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളമശ്ശേരി ഏഹ് കളമശ്ശേരി ഒരു ജുഡീഷ്യൽ സിറ്റിയായി മാറാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയാണ് നമുക്ക് ഹൈക്കോടതി വരാൻ പോകുന്നത്. അപ്പൊ അവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ആണ് ഹൈക്കോടതി വരാൻ പോകുന്ന ആ, സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. അപ്പൊ എല്ലാവരും ഇപ്പൊ ആ, നോക്കുന്ന ഒരു ഏരിയ ആണ് കുസാറ്റ് എന്നുള്ളത്. അപ്പൊ അവിടെയായിട്ട് ഒരു കണ്ടംപററി ഡിസൈനിങ്ങിലും ഒരു ബോക്സി ടൈപ്പിലുള്ള വീട് മെയിനായിട്ട് വരുന്നത് നാ- നാലര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണെന്നുള്ളതാണ്. അപ്പൊ മെയിനായിട്ട് നമുക്ക് ആ, പരിചയപ്പെടുത്താനുള്ളത് ഇവിടുത്തെ മെയിൻ ഗേറ്റ് ആണ്. സ്ലൈഡിങ് ഗേറ്റ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പൊ അതിനു മുമ്പായി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറ- മറക്കരുത്. അപ്പൊ ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കോമ്പൗണ്ട് വാളിൽ ധാരാളം ടെസ്റ്റർ വർക്കുകളും നല്ല ഭംഗിയിൽ ഒരു ഗ്രേ കളർ ടെസ്റ്റർ വർക്ക് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ സ്പോട്ട് ലൈറ്റുകൾ വച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സ്ലൈഡിങ് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെയായിട്ട് രണ്ട് വാഹനങ്ങൾ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. രണ്ട് വാഹനങ്ങൾ സിമ്പിളായിട്ട് പാർക്ക് ചെയ്യാം. ഒരു എക്സ് യു വി, രണ്ട് എക്സ് യു വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ രണ്ട് ഭാഗത്തും അത്യാവശ്യം നടന്നു പോകാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് നോക്കിയാലും നല്ല സ്പേസ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ മെയിൻ ആയിട്ടുള്ള വാട്ടർ സോഴ്സ് വരുന്നത് ബോർവെൽ സൗകര്യവും അതുപോലെ തന്നെ കോർപ്പറേഷൻ വാട്ടർ സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് ഉള്ളതാണ്. അപ്പൊ നമുക്ക് ഈ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ലപ്പോത്ര ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. ഒരു പാസേജ് പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ മെയിൻ ഡോറ്, ഇവിടുത്തെ മെയിൻ ഡോറ് വരുന്നത് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഗ്രോസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെ സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഇനി ഡയറക്റ്റ് കടന്നു വരുന്നത് ഒരു വലിയൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്.
ഒരു ഡബിൾ ഹൈറ്റ് എന്ന കൺസെപ്റ്റിൽ ഡബിൾ ഹൈറ്റ് ആയിട്ട് തന്നെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഹാങ്ങിങ് ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു വുഡാണെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വാം ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. ഈ ഭാഗത്താണ് നമുക്ക് ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നത്. അതുപോലെ മൈക്ക ലാമിനേഷൻ ആണ് നൽകിയിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സൗകര്യം ഇവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത് മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. ഈ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിനാലാണ്. അതുപോലെ ഫോ ഇവിടുത്തെ ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയും സീലിംഗ് വർക്കുകൾ നല്ല ഒരു ഒരു മരത്തിന്റെ കളറിലുള്ള പെയിന്റ് ചെയ്ത് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഡബിൾ ഹൈറ്റ് രണ്ട് സൈഡിലും നമുക്ക് നല്ല വീതിയിൽ നല്ല വീതിയിലുള്ള വിൻഡോ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ താഴെയും ആ സെയിം ഇതിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ടെസ്റ്റർ വർക്കുകൾ ഭംഗി നല്ല ഭംഗിയിലുള്ള ടെസ്റ്റർ വർക്കുകൾ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഡയറക്റ്റ് കടന്നു വരുന്നത് ഒരു ഡൈനിങ് ഹാളിലേക്കാണ്. അതിവിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാണ്. ഇത് നോക്കുമ്പോൾ കാണാൻ സാധിക്കും നമുക്ക് ഏഴെട്ട് പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുള്ള ഡൈനിങ് ഹാളാണ്. അതുപോലെ ഫോർ സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ നല്ല ഭംഗിയിൽ സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. ധാരാളം വാം ലൈറ്റുകൾ നാല് ഭാഗത്തും ആറ് ആറ് വാം ലൈറ്റുകളാണ് ഈ ഒരു സീലിംഗിൽ തന്നെ കൊടുത്തിട്ടുള്ളത് എന്ന് തന്നെ പറയാം. അതുപോലെ ചെറിയ എൽ ഇ ഡി ബൾബുകൾ നൽകിയിട്ടുണ്ട്. ഈ വാളിലായിട്ട് നമുക്ക് മൈക്ക ലാമിനേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ എന്തെങ്കിലുമൊക്കെ പ്ലാന്റ്സ് എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഡൈനിങ് ഹാളിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് ഒരു മോഡേൺ കൺസെപ്റ്റിൽ നിർമ്മിച്ചിട്ടുള്ള കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ വൈ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. ഈ ഇതിന്റെ സറൗണ്ടിങ്സ് ഏരിയയിലെല്ലാം ഈ ഭിത്തികളിലായി ടൈലുകൾ നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയിലുള്ള ടൈലുകളാണ്. അതുപോലെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ ഹോബിനുള്ള സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ സിങ്കിൻ സിങ്ക് നൽകിയിരിക്കുന്നത്. ഇതൊക്കെ ജാഗ്വറിൻ്റെതാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതിൽ കൊടുത്തിട്ടുള്ള മെറ്റീരിയൽ എല്ലാം തന്നെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ വർക്ക് ഏരിയ സ്പേസ് നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയക്കുള്ള സ്പേസ് ആണ് നമുക്ക് ഈ കാണുന്നത്. വരും ഒരു വലിയൊരു വർക്ക് ഏരിയ സ്പേസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു ബ്രൗഷർ ഇവിടെ താഴെയും നൽകിയിട്ടുണ്ട്. ഈ ഇവിടെ നമ്മൾ കസ്റ്റമറിന്റെ ഇഷ്ടപ്രകാരം തന്നെ അവർ നല്ല ഭംഗിയിൽ തന്നെ ഷീറ്റൊക്കെ ഇട്ട് ഭംഗിയിൽ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് കിച്ചണിൽ വന്ന് ഡൈനിങ് ഹാളിൽ വന്നിട്ട് നേരെ താഴെ രണ്ട് ബെഡ്റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് ബെഡ്റൂം വളരെ അധികം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് ഈ താഴത്തെ രണ്ട് ബെഡ്റൂം. ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ട് സൈസോളം നമുക്ക് ഈ ഒരു ബെഡ്റൂമിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മൾട്ടിവുഡിനാൽ ചെയ്തിട്ടുള്ള വാൾഡ്രോബ് നൽകിയിരിക്കുന്നു. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ അവൈലബിൾ ആണ്. ഇത് സിസ്റ്റം എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്പേസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മിറർ നൽകിയിരിക്കുന്നു. മൂന്ന് പാളികളുള്ള നല്ല വിൻഡോയാണ്, നല്ല വീതിയിലുള്ള വിൻഡോ തന്നെ ഇവിടെ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഒറ്റ പാളികളുള്ള വിൻഡോ ഈ ഭാഗത്തും നൽകിയിരിക്കുന്നു. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വെട്രിഫൈഡ് ടൈൽ, നല്ല വീതി, നല്ല നീളവും വീതിയൊക്കെ ഉള്ള ടൈലുകൾ തന്നെ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കടന്നു വരുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമിലേക്കാണ്. അതുപോലെ കൺസീൽഡ് ഫിറ്റിംഗ്സ് നൽകിയിരിക്കുന്നു. ജാഗ്വറിന്റെ അതാണ് ഫിറ്റിംഗ്സ് എല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളതാണ്. അത് ഗ്ലാസ് ഒക്കെ ഇട്ട് ഭംഗിയാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ഇനി ഇവിടെ നിന്ന് ഡയറക്റ്റ് വരുന്നത് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഭാഗത്താണ് നമുക്ക് വാഷ് വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ താഴെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ഗ്ലാസ്, അതുപോലെ ജാഗ്വറിന്റെ ഫിറ്റിങ്സ് ആണ് വരുന്നത്. ഇവിടെയൊക്കെ നല്ല നല്ല ഗ്ലാഡിങ് സ്റ്റോൺ വർക്കുകളെല്ലാം നൽകി ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ ജി ജി എമ്മിന്റെ സ്വിച്ചസ് ആണ് വരുന്നത്. ഈ ഭാഗത്താണ് ഡി ബിയുടെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ വളരെ അധികം സ്പേസ്, ഒരു വലിയൊരു വിൻഡോ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നാല് പാളികളുള്ള വിൻഡോയാണ്. അതുപോലെ ഇതിന്റെ തടികളെല്ലാം വരുന്നത് ആഞ്ഞിലി, മഹാഗണി, തേക്ക് ഉപയോഗിച്ചിട്ടുള്ള തടികളാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത് എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുപോലെ ഇനി നമുക്ക് അറിയാ വരികയാണെങ്കിൽ രണ്ടാ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് കടക്കേണ്ടത്. അതിവിശാലമായിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. ഏകദേശം പത്ത് പന്ത്രണ്ട് സൈസോളം സൈസ് വരുന്ന ബെഡ്റൂം തന്നെയാണ്. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ, അതുപോലെ പ്രൊഫൈൽ ലൈറ്റുകളും വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നു. അതുപോലെ മെയിൻ ആയിട്ട് പറയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബെഡ്റൂമിലും വാൾഡ്രോബ് ഉണ്ടെന്നുള്ളതാണ്. അതിൽ അതിൽ തന്നെ സ്റ്റഡി ടേബിൾ അവൈലബിൾ ആണ്. സിസ്റ്റം നിങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മിററിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ കാഴ്ചകളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കൺസീൽഡ് ഫിറ്റിംഗ്സ് നൽകിയിരിക്കുന്നു. ജാഗ്വറിന്റെ ഫിറ്റിംഗ്സ് നൽകിയിരിക്കുന്നു. ഗ്രേ കളറിലുള്ള ടൈലുകളാണ് ഭിത്തികളിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി നമുക്ക് അപ്പർ ലിവിങ് ഏരിയയിലേക്കുള്ള സ്പേസിലേക്കാണ് കടക്കേണ്ടത്. അപ്പൊ അതിന്റെ സ്റ്റെയർ കേസ് ആണ് നൽകിയിട്ടുള്ളത്. അപ്പൊ ടഫ്ലന്റ് ഗ്ലാസിൽ മരത്തിന്റെ ഹാൻഡ് റെയിൽ വർക്കാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ലപ്പോത്ര ഗ്രാനൈറ്റ് താഴെ നൽകിയിരിക്കുന്നു. ഭിത്തികളിലായി ചെറിയ ചെറിയ ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നേരെ കടന്നു വരുമ്പോൾ തന്നെ വലിയൊരു ടഫ്ലന്റ് ഗ്ലാസ് ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സൺലൈറ്റ് ഒക്കെ അടിക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും. നല്ല വെളിച്ചം വെട്ടവും എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കിലേക്കൊക്കെ വരികയാണെങ്കിൽ നല്ല ഹാങ്ങിങ് ലൈറ്റുകളും അതുപോലെ തന്നെ ഈ ഭിത്തികളിലായി പല പല കളറിലുള്ള ലൈറ്റുകളൊക്കെ വച്ച് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു.
ഇവിടെ നിന്ന് നേരെ കടന്നു വരുന്നത് വളരെ വിശാലമായിട്ടുള്ള അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ ആണ്. ഇവിടെ നിന്ന് ടി വി കാണാനുള്ള സെറ്റപ്പിൽ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ എൽ ഇ ഡി ബൾബും അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തും നമുക്ക് വലിയൊരു വിൻഡോ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയാണ് ടി വിയുടെ മുകൾ ഭാഗത്തായിട്ട് ടി വിയുടെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ താഴെ രണ്ട് ബെഡ്റൂം എന്ന പോലെ തന്നെ നമുക്ക് മുകളിലും രണ്ട് ബെഡ്റൂം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബെഡ്റൂം അതിവിശാലമായിട്ടുള്ള രണ്ട് ബെഡ്റൂം തന്നെയാണ് മുകളിലുള്ളത്. ആ സെയിം സൈസിൽ തന്നെയുള്ള ബെഡ്റൂമുകളാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ വാൾഡ്രോബ് മൂന്ന് നല്ല വിശാലമായിട്ടുള്ള വാൾഡ്രോബും അതുപോലെ തന്നെ ബെഡ്റൂമും അതുപോലെ മൂന്ന് പാളികളുള്ള വിൻഡോ, അതുപോലെ രണ്ട് ഭാഗത്തും ഒറ്റ പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം അവൈലബിൾ ആണ്. സെയിം അളവിൽ തന്നെ നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമുകളാണ് എല്ലാ ബെഡ്റൂമിലും ഒരുക്കിയിട്ടുള്ളത്. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ നാലാമത്തെ ബെഡ്റൂമിലേക്കാണ്. നാലാമത്തെ ബെഡ്റൂമും ഈ പറഞ്ഞ പോലെ തന്നെ സെയിം അളവിൽ തന്നെ സെയിം സൈസിൽ തന്നെ ഒരുക്കിയിട്ടുള്ള ബെഡ്റൂമുകളാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കാണിച്ചു പോകുന്നു എന്നുള്ളൂ. ഇതൊക്കെ നമുക്ക് സെയിം അളവിൽ തന്നെ ഒരുക്കിയിട്ടുള്ള ബെഡ്റൂമുകളാണ്. അപ്പൊ അവിടെ നിന്ന് നേരെ കടന്നുമ്പോൾ തന്നെ യൂട്ടിലിറ്റി ഏരിയയിലേക്കാണ് ഇനി നമുക്ക് കിടക്കേണ്ടത്. യൂട്ടിലിറ്റി ഏരിയ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ബെഡ്റൂമിന്റെ അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെയായിട്ട് വാ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു ബ്രൗസർ ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ള ഒരു ഒരു ഡോർ ഇവിടെ നിന്ന് തന്നെ നൽകിയിരിക്കുന്നു എന്ന് പറയാം. അപ്പൊ ഈ ഡോർ ഇവിടെ നിന്ന് തന്നെ നൽകിയിരിക്കുന്നു. മുകളിൽ അലക്കി വിരിച്ചിടാനുള്ള സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ ബാൽക്കണിയിലേക്ക് കടക്കാം. ഇവിടെ നിന്ന് ബാൽക്കണിയിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു പാസേജ് എന്ന് പറയുമ്പോൾ നല്ല ഒരു നല്ലൊരു ആംബിയൻസ്, നല്ലൊരു ഭംഗിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഡബിൾ ഹൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ആംബിയൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഡയറക്റ്റ് കടക്കുമ്പോൾ തന്നെ ബെഡ്റൂമിനേക്കായും വലിയൊരു ബാൽക്കണി തന്നെയാണ് ഈ വീടിന് ഒരുക്കിയിട്ടുള്ളത്. നല്ല വിശാലമായിട്ടുള്ള ബാൽക്കണി തന്നെയാണ്. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ നൽകിയിരിക്കുന്നു. നല്ല ഭംഗിയിൽ തന്നെ ഇതിൽ ടെക്സ്ചർ വർക്കുകളൊക്കെ ഈ തൂണുകളിലായി നൽകിയിരിക്കുന്നു. അപ്പൊ അതുപോലെ തന്നെ ഹാൻഡ് റെയിൽ വർക്കുകൾ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് റെയിൽ വർക്കുകളും അതുപോലെ ടഫ്ലൻഡ് ഗ്ലാസ്സിൽ നൽകിയിട്ടുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഏകദേശം നാല് വീടുകളാണ്. അതിൽ തന്നെ അതിൽ ഏറ്റവും ലാസ്റ്റത്തെ ഒരു വീടാണ്. വേറൊരു വീട് പണി കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് ഇതിന്റെ വില ഭാഗത്തേക്കാണ് ഇനി കിടക്കേണ്ടത്. അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. പിന്നെ നമുക്ക് മെയിൻ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇത് തൊട്ടടുത്തായിട്ട് കുസാറ്റ് കോളേജ് ഉണ്ട്. അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷൻ നോക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ ഉള്ളൂ, അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ നമുക്ക് ഈ പറഞ്ഞ സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക്. അതുപോലെ സിവിൽ സ്റ്റേഷൻ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലായി കിടക്കുന്ന ഒരു ഏരിയയിലോ നല്ലൊരു ലൊക്കേഷനിൽ, നല്ല പ്രീമിയം ലൊക്കേഷനിൽ ആണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീടിന്റെ വില ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നാലര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച നാല് ബെഡ്റൂമുള്ള ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി കാണുവാനും വിസിറ്റ് ചെയ്യുവാനും വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ എടുക്കുക, വിളിക്കുക, നല്ലൊരു ഡീലിലേക്ക് വരാം. പിന്നെ ലോൺ സൗകര്യം ഞങ്ങൾ ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്തു തരുന്നതാണ്. ഇനി പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.